എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് എന്തിനാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈൽ ഒന്നാമത്തെ താറാവിൻ്റെ കുഞ്ഞാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യമായി പറയുന്നത്. എന്തിനാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ നിഷ്കളങ്കമായ പെരുമാറ്റവും നിങ്ങളുടെ നിഷ്കളങ്കമായ ശൈലിയും ആ വ്യക്തി വല്ലാതെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളോട് വാത്സല്യപൂർണമായ ഒരു ബന്ധമാണ് ആ വ്യക്തി പുലർത്തുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ സംരക്ഷിക്കണമെന്നും നിങ്ങൾക്ക് കെയർ നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയേക്കാൾ ചെറുതായ അല്ലെങ്കിൽ വാത്സല്യം അവകാശമായി ലഭിക്കേണ്ട ഒരു വ്യക്തി ആണെന്നുള്ള രീതിയിലാണ് കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഉള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അവഗണനകളോ നിങ്ങളെ ആരെങ്കിലും പുച്ഛിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള അവഗണന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നാൽ ആ അവഗണനകൾക്കെതിരെ പോരാടി നിങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്നതിനും നിങ്ങളെ കൃത്യമായി സംരക്ഷിക്കുന്നതിനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ലോകത്തെ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും കൃത്യമായ ധാരണ നിങ്ങൾക്കില്ല എന്നുള്ള അറിവ് ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ ആര് വേണമെങ്കിലും എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കുകയോ അല്ലെങ്കിൽ മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വഞ്ചനകൾക്ക് നിങ്ങൾ ഇരയാകുകയോ ചെയ്ത സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ നിങ്ങൾ ഒറ്റയ്ക്ക് ഈ ജീവിതത്തിലേക്ക് അയച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷണം നൽകിയില്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പറ്റിക്കുമെന്നോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ളവരാൽ എപ്പോഴും വഞ്ചിക്കപ്പെട്ടേക്കാവുന്ന നിങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകുന്നതിനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാ തരത്തിലുള്ള സംരക്ഷിത കവചങ്ങളും നിങ്ങൾക്കായി തീർക്കുന്നതിന് ആഗ്രഹിക്കുന്നു. നിങ്ങളെ കൃത്യമായി എപ്പോഴും പരിപാലിച്ച് അല്ലെങ്കിൽ എപ്പോഴും സംരക്ഷിച്ച് നിങ്ങളെ നല്ല രീതിയിൽ നിലനിർത്തുക അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക, അതിനുവേണ്ടി എപ്പോഴും നിങ്ങൾക്കൊപ്പം നിൽക്കുക, അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുകൂടാതെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആ വ്യക്തി അറിയാതെ തന്നെ ഒരു സ്ഥാനം നേടിയിരിക്കുന്നു. നിങ്ങൾ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നതോ ഇഷ്ടപ്പെടുന്നതോ ഇപ്പോൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരുടെയെങ്കിലും സഹായം അഭ്യർത്ഥിക്കുകയോ മറ്റാരെങ്കിലും വിശ്വസിക്കുകയോ ചെയ്യുന്നത് ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളെ ആരാണോ നിങ്ങൾ വിശ്വാസം ഏൽപ്പിക്കുന്നത് ആ വ്യക്തി പറ്റിക്കുമോ അല്ലെങ്കിൽ വഞ്ചിക്കുമോ എന്നുള്ള ഒരു ഭയം. അതുകൂടാതെ നിങ്ങളുടെ എല്ലാ രക്ഷകർത്തൃത്വവും ആ വ്യക്തിക്ക് തന്നെ വേണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കലും നിങ്ങളിൽ നിന്നും ഒന്നും അന്യായമായി നേടാനോ സ്വാർത്ഥമായി നേടാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് സഹായം ചെയ്യുക, നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നല്ലാതെ മറ്റൊരു തരത്തിലുള്ള ചിന്തയും മറ്റൊരു തരത്തിലുള്ള സ്വാർത്ഥതയും ആ വ്യക്തി വെച്ച് പുലർത്തുന്നില്ല. ഈ ലോകത്ത് മുഴുവനും ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശുദ്ധഗതിയും നിഷ്കളങ്ക സ്വഭാവവും മൂലം നിങ്ങൾക്ക് നഷ്ടമുണ്ടാകരുതെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ഒരു ആഗ്രഹത്തിൽ തുടങ്ങി അല്ലെങ്കിൽ നിങ്ങളോട് സഹതാപവും കാരുണ്യവും തുടങ്ങി ആരംഭിച്ച ഒരു ബന്ധമാണിത്. പക്ഷെ അതിൽ നിന്നും ഇപ്പോൾ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തിൽ നിങ്ങൾ ശ്രദ്ധ നേടിയിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കുകയുള്ളൂ അല്ലെങ്കിൽ ആ വ്യക്തിയെ മാത്രം വിശ്വസിക്കുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വിശ്വാസത്തിനെതിരായിട്ട് നിങ്ങളെന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുകയോ മറ്റാരെങ്കിലും വിശ്വസിക്കുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒരുപക്ഷെ ആ വ്യക്തി അത് തുറന്നു പറഞ്ഞില്ലെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ അതുണ്ടാകും. നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സംരക്ഷിക്കുക എന്നൊരു തീരുമാനത്തിലാണ്, അങ്ങനെ ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ജീവിച്ചു പോകുന്നത്. നിങ്ങളോടുള്ള ഇഷ്ടം സ്വാർത്ഥരഹിതമാണ്, വലിയ തരത്തിലുള്ള ആഴത്തിലുള്ളതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് രണ്ടാമത്തെ തവള എന്ന ഒരു പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി എന്തിനാണ് നിങ്ങളെ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വ്യത്യസ്തതയാണ്. നിങ്ങളുടെ വ്യത്യസ്തതയെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ വ്യത്യസ്തമായ സ്വഭാവം, നിങ്ങളുടെ വ്യത്യസ്തമായ ആചാരം, നിങ്ങളുടെ കുടുംബ സാഹചര്യം, ഇതിൻ്റെ ഒരു ഊഷ്മളത. ഒരുപക്ഷെ നിങ്ങൾക്കതിൻ്റെ വില അറിയണമെന്നില്ല. നിങ്ങളുടെ സംസ്കാരം, ഇപ്പം നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു കുടുംബ സാഹചര്യമായിരിക്കും ആ വ്യക്തിക്കുണ്ടായിരിക്കുക, ആ വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമായൊരു കുടുംബ സാഹചര്യമായിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. അങ്ങനെ വൈവിധ്യമാർന്ന നിങ്ങളുടെ സംസ്കാരത്തെയും നിങ്ങളുടെ കുടുംബ സാഹചര്യത്തെയും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തി കണ്ട് മടുത്ത് കേട്ട് മടുത്ത കാര്യങ്ങളല്ല, പുതിയ കാര്യങ്ങൾ ആണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ നാട്ടിൽ നിന്നും കുറച്ച് അകലെയുള്ള ഒരു നാട്ടിൽ നിന്നുള്ള ഒരു ബന്ധമായിരിക്കാം നിങ്ങളുമായിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തി ഒരിക്കലും സഞ്ചരിക്കാൻ സാധ്യതയില്ലാത്ത, ആ വ്യക്തി എത്തിച്ചേരാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് യാദൃശ്ചികമായി നിങ്ങളെ കണ്ടുമുട്ടിയതാകാം. അങ്ങനെ ഉണ്ടായ ഒരു ബന്ധമായതുകൊണ്ട് തന്നെ ആ വൈവിധ്യം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആ വൈവിധ്യത്തിൻ്റെ രസം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയുടെ കുടുംബ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ, ജീവിത സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ, ആ വ്യക്തിയുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ, ആ വ്യക്തിയിൽ നിന്നും എല്ലാ തരത്തിലും വ്യത്യസ്തമായ ഒരു സ്വഭാവ സവിശേഷതയുള്ള നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. വ്യത്യസ്തത ആ വ്യക്തിക്ക് വലിയ ഇഷ്ടമാണ്. ആ വ്യക്തി ഒരുപക്ഷെ ഒരുപാട് യാത്രകൾ നടത്തുന്നതിനും ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഒരുപാട് സംസ്കാരങ്ങളെക്കുറിച്ച് യാതൊരു മുൻധാരണകളും ഇല്ലാതെ സ്വതന്ത്രമായി അറിയാനും ഇഷ്ടപ്പെടാനും കഴിവുള്ള അല്ലെങ്കിൽ അതിനുള്ള മനസ്സാന്നിധ്യമുള്ളൊരു വ്യക്തിയായിരിക്കും. അങ്ങനെയാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. വ്യത്യസ്തതയാണ് ആ വ്യക്തിയെ ആകർഷിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ബന്ധം വന്നപ്പോൾ ആ വ്യക്തിയുടെ അതേ കാറ്റഗറിയിലുള്ള ആളുകൾ ഒരുപക്ഷെ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവാം, എന്തിനാണ് നിങ്ങളിങ്ങനെ ഒരു വ്യത്യസ്തതയെ തേടുന്നത്? പക്ഷേ ആ വ്യക്തി അത്തരമൊരു വ്യത്യസ്തതയെ ഇഷ്ടപ്പെടുന്നു. അത് ആ നിങ്ങളുടെ നാട്, നിങ്ങളധിവസിക്കുന്ന നാടിനോടോ നിങ്ങളധിവസിക്കുന്ന ഒരു സംസ്കാരത്തോടോ ഒക്കെയുള്ള ആ വ്യക്തിയുടെ സ്നേഹമാകാം. അതിൽ ഒരു കൗതുകമുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സ്വഭാവങ്ങൾ ഭയങ്കര വിപരീത ദിശയിലുള്ളതാണ്. ഒരേ സ്വഭാവമോ ഓരോ ആഗ്രഹങ്ങളോ അല്ല. പക്ഷേ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളെക്കാളും ആ വ്യക്തിയുടെ ജീവിത സാഹചര്യത്തെക്കാളും ആ വ്യക്തിയുടെ വീട്ടുകാർ അവരെക്കാളൊക്കെ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആ വ്യത്യസ്തതയാണ്. അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് മറ്റൊരിടത്ത് ജീവിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആ വ്യത്യസ്തതയെങ്കിലും കുറഞ്ഞ പക്ഷം ഉൾക്കൊള്ളാൻ ആ വ്യക്തി തയ്യാറാണ്. അങ്ങനെയാണ് ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടാവുന്നത്. ആ ഇഷ്ടത്തിന് ഒരുപാട് കാൽപ്പനികതയുണ്ട്, ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരിക്കലും ഒരു വൈരുദ്ധ്യാത്മകമായ സാഹചര്യങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും ഒരു മടുപ്പ് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകില്ല. കാരണം വ്യത്യസ്തതകൾ കൊണ്ട് ആകർഷിക്കപ്പെട്ട ഒരു ബന്ധമായതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നതോ നിങ്ങൾ പരസ്പരം ഇടപഴകുന്നതോ എന്നെന്നും ആ വ്യക്തിക്ക് വ്യത്യസ്തതയാണ്. എത്ര വർഷം നിങ്ങൾ ഒരുമിച്ച് ഒരേ ബന്ധം ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴും ഓരോ ദിവസവും പുതിയ പുതിയ മാനങ്ങളിലേക്ക് ആ ബന്ധം ആഴ്ന്നിറങ്ങിപ്പോവുകയും അവിടെ സ്വാർത്ഥതയ്ക്കോ അവിടെ മടുപ്പിനോ ഇഷ്ടമില്ലായ്മയ്ക്കോ വെറുപ്പിനോ യാതൊരു സാധ്യതയുമില്ല. എന്നെന്നും വ്യത്യസ്തതയെ തേടുന്ന, എന്നെന്നും പരസ്പരം വൈരുദ്ധ്യാത്മകമായ ആകർഷണമായ ഒരു ബന്ധമായിട്ടത് മാറും. എന്നെന്നും നിങ്ങളിൽ പരസ്പരം ആത്മാർത്ഥത ഉണ്ടാവും, പരസ്പരം ബഹുമാനം ഉണ്ടാവും. കാരണം ആ വ്യക്തി നിങ്ങളിലെ ഒരു വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ വ്യക്തിത്വത്തെ ആ വ്യക്തിയല്ലാത്ത പലരും അവഗണിച്ചിരിക്കാം. ആ വ്യക്തിയല്ലാത്ത മറ്റാർക്കും അതിലൊരു മൂല്യവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ആ വ്യക്തി അത് കാണുന്നു. അത് ജീവിതത്തിൻ്റെ ആ വ്യക്തിയിലെ ഒരു മൂല്യമാണ്. നിങ്ങളും അതനുസരിച്ച് ആ വ്യക്തിയെ സ്നേഹിക്കും. ലോകം അവസാനിക്കുന്നതുവരെ അല്ലെങ്കിൽ നിങ്ങളുടെ കാലഘട്ടം ഉള്ളതുവരെ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാനും അതിനൊരു കാരണമുണ്ടാകും. ആ വ്യത്യസ്തത പരസ്പരം രണ്ടുപേരും ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് വലിയ രീതിയിൽ അടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരുപാട് ആഴത്തിൽ നിങ്ങളുടെ ബന്ധം വളരുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.